ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും. Welcome back to hizasworld. അങ്ങനെ ഞാൻ ദാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. സംഭവം എന്ന് വെച്ചാൽ എനിക്ക് പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഈ ചുണ്ടെല്ലാം കൂടെ അതിൻ്റെ ഇടയിൽ കയറി കുരുങ്ങും. അങ്ങനെ സംസാരിക്കാൻ പാടുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ അങ്ങനെ ഇടാത്തത് കേട്ടോ. ഷോർട്സ് ഇടുന്നുണ്ട്, കറക്റ്റ് ഷോർട്സ് എന്നും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു travel വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു യാത്രയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര യാത്രയൊന്നുമല്ല, നമ്മുടെ അടുത്ത ബീമാപ്പള്ളിയിൽ നമുക്കവിടെ uroos നടക്കുകയാണ് കേട്ടോ. നടന്ന് കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേന് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അവിടുത്തെ ചരിത്രങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരാവേ. അപ്പോൾ അറിയാമെന്നുള്ളവർ കാണും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. beemapalli എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേർക്കും അറിയായിരിക്കുമല്ലേ. നമ്മുടെ kerala ത്തിലെ പ്രശസ്തമായൊരു ആരാധനാലയമാണ് കേട്ടോ നമ്മുടെ beemapalli. അത് നമ്മുടെ thiruvananthapuram ജില്ലയിലാണ് കേട്ടോ വരുന്നത്. എൻ്റെ സ്വന്തം thiruvananthapuram ത്താണ് നമ്മുടെ beemapalli വരുന്നത്. beemapalli മാത്രമല്ല, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ ആറ്റുകാൽ ക്ഷേത്രം, അതുപോലെ തന്നെ നമ്മുടെ വെട്ടുകാട് ചർച്ച്, അങ്ങനെ ഒരുപാട് എന്താണ് പ്രശസ്തമായ ആരാധനാലയങ്ങൾ നമ്മുടെ thiruvananthapuram ത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കുറച്ച് എന്താണ് അഹങ്കാരമൊക്കെ ഉണ്ട് കേട്ടോ തിരുവനന്തപുരം thiruvananthapuramകാരി എന്ന് പറയുന്നതിൽ. പല ക്ലിപ്പിട്ടുകൊണ്ട് നന്നായിട്ട് നാക്ക് കുരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ വാക്കുകളൊക്കെ കീറി മുറിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് പോവാമേ. അപ്പം നമ്മുടെ ബീമാപ്പള്ളിയിൽ എല്ലാ വർഷവും നമ്മുടെ ഭീമാ അമ്മച്ചാര ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് പത്ത് ദിവസം നമുക്ക് uroos ആഘോഷങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണെങ്കിൽ ഒരുപാട് വിശ്വാസികൾ, ഓരോ ദിവസവും പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഇവിടെ എന്താണ് പ്രാർത്ഥനയിൽ എന്താണ് പങ്കെടുക്കാനൊക്കെ ആയിട്ട് വന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഉറൂസിൻ്റെ സമയത്ത് പ്രത്യേക പ്രാർത്ഥനകളും അതുപോലെ തന്നെ എന്താണ് ബുർദ മജ്‌ലിസും മതപ്രസംഗങ്ങൾ, അതുപോലെ കത്തിക്കുത്ത് റാത്തീബ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാനൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വിശ്വാസികൾ ഇവിടെ വരികയും വന്ന് പോകുന്നവരുണ്ട്, പങ്കെടുത്തിട്ട് പോകുന്നവരുണ്ട്. ഈ പത്ത് ദിവസം ഇവിടെ തന്നെ എന്താണ് സ്റ്റേ ചെയ്തുകൊണ്ട് നമ്മുടെ എന്താണ് ഈ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ.
കൂടുതലും വിശ്വാസികൾ ഇങ്ങോട്ട് വരുന്നതെന്ന് വെച്ചാൽ രോഗശമനം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് കേട്ടോ. ഏത് രോഗവും ഇവിടെ വന്നാൽ എന്താണ് ആത്മാർത്ഥമായിട്ട് മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ അത് എന്താണ് മാറിക്കിട്ടും എന്നതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ പല ഭാഗത്തു നിന്നും വരുന്ന ഒരുപാട് വിശ്വാസികൾ പ്രാർത്ഥനയോടുകൂടി ഇവിടെ താമസമാക്കിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അനാഥരാക്കപ്പെട്ട ഒരുപാട് മക്കളെയും ഉമ്മമാരെയും ഉപ്പമാരെയൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാനായിട്ട് സാധിക്കും. ഓരോ ദിവസവും ഇവിടെ പല ഭാഗത്തു നിന്നും വിശ്വാസികൾ വരികയും അവരുടെ പ്രാർത്ഥനയും നേർച്ചകളൊക്കെ നടത്തി തിരിച്ചു പോകുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉറൂസൊക്കെ ആയതുകൊണ്ട് തന്നെ അകത്ത് പള്ളിയുടെ അകത്തായാലും നല്ല തിരക്ക്, ഓരോരുത്തരും കിടക്കുന്നവരും ഉറങ്ങുന്നവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഈ ഒരു പള്ളിക്കകത്താണ് ഭീമാ അമ്മച്ചാടെയും മകൻ്റെയും ഖബർസ്ഥാൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കാനും കാണിക്കകൾ അർപ്പിക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ എന്താണ് അത് കബ നമ്മൾ വിശ്വാസികൾ വരുന്നതിനനുസരിച്ച് കർട്ടൻ മാറ്റി ഖബർ കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് അത്ര കാണിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കർട്ടൻ എന്താണ് ഇടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു കുറച്ച് സമയം മാത്രമേ നമുക്ക് അത് കാണാനായിട്ട് പറ്റത്തുള്ളൂ.
നമ്മുടെ ബീമാപ്പള്ളിക്ക് ഒരു അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് കേട്ടോ. ഇവിടെ മൂന്ന് ഖബർസ്ഥാനാണ് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ഭീമ ഉമ്മച്ചാടെയും മകൻ്റെയും ഖബർസ്ഥാനുകളാണ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ വേറൊരു മക്കാം കൂടെ വരുന്നുണ്ട്. മഹാനായൊരു സൂഫി വര്യൻ്റെ kalladimasthan എന്ന് പറയുന്ന ഒരു സൂഫി വര്യൻ്റെ ഒരു മക്കാം കൂടെ അടുത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും തൊട്ടടുത്തായിട്ട് വരുന്നതാണ്. നമുക്കിവിടെ രണ്ട് സ്ഥലത്തും എന്താണ് നേർച്ചകളും കാര്യങ്ങളൊക്കെ അർപ്പിക്കാനും എന്താണ് പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ നമ്മുടെ ഇസ്ലാം മത പ്രബോധനത്തിന് വേണ്ടിയിട്ടാണ് അറേബ്യയിൽ നിന്നും നമ്മുടെ ഭീമ ഉമ്മച്ചായും മഹദിയുടെ മകനായ സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹയും നമ്മുടെ ഇന്ത്യയിലെത്തുന്നത്. അവിടെ നിന്ന് നമ്മുടെ kerala ത്തിലെത്തുകയും kerala ത്തിൽ നമ്മുടെ thiruvananthapuram ജില്ലയിൽ തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് താമസമാക്കുകയും അവിടെ താമസിച്ചുകൊണ്ട് തന്നെ എന്താണ് ഇസ്ലാം മത പ്രബോധനവും അതുപോലെ തന്നെ സാമൂഹ്യ സേവനവും ആതുര സേവനവും ഒക്കെ ആയിട്ട് അവരവിടെ താമസിച്ചു പോന്നു. ഇവർ രണ്ടാളും പ്രഗത്ഭരായ വൈദ്യന്മാർ കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര വലിയ മാറാരോഗമായാലും അതിനുള്ള മരുന്നും പ്രതിവിധിയും അവരുടെ കൈവശം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ദേശത്തു നിന്നും ഇവരെ അന്വേഷിച്ച ആളുകൾ ഇവരുടെ താമസ സ്ഥലത്ത് വരികയും രോഗങ്ങളെല്ലാം അവരുടെ വിഷമങ്ങളും രോഗങ്ങളും എല്ലാം മാറി സുഖപ്പെട്ട് അവരെന്താണ് സന്തോഷത്തോടു കൂടി തിരിച്ചു പോവുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഈ പ്രവൃത്തികളെല്ലാം അറിഞ്ഞതുകൊണ്ട് ഒരുപാട് പേര് ആ ഒരു കാലഘട്ടത്തിൽ അവരുടെ മതം ഉപേക്ഷിച്ച് നമ്മുടെ ഇസ്ലാം മതത്തിലേക്ക് എന്താണ് ചേരുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ പ്രവൃത്തികൾ ഇഷ്ടപ്പെടാത്ത കുറച്ച് പേര് കൂടി ആ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കുറച്ച് നാട്ടുപ്രമാണിമാരും സാമ്പത്തികമായിട്ട് കുറച്ച് ഉയരങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് ഈ പ്രവൃത്തികളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവരെന്താ ചെയ്തത്, ഇവരെ ഈ നാട്ടിൽ നിന്ന് മാറ്റാനായിട്ട് അവർ ചെയ്തതെന്ന് വെച്ചാൽ അന്നത്തെ നമ്മുടെ തിരുവിതാംകൂറിൻ്റെ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയുമായിട്ട് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും അതിൽ പ്രകാരം എന്താണ് വിദേശത്ത് നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് താമസിക്കുന്നവർ വലിയൊരു തുക കരമായിട്ട് അടയ്ക്കുക അടയ്ക്കുകയും വേണമെന്ന് ഒരു ഉത്തരവിറക്കുകയുണ്ടായി.
ഈ കാര്യങ്ങളൊക്കെ തന്നെയും ഭീമ ഉമ്മച്ചായും മകനെയും വന്ന് അറിയിക്കുകയുണ്ടായി. എന്നാൽ അവർ ഈ കാര്യത്തിന് കൊടുത്ത മറുപടി എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ നാട്ടിൽ ദൈവത്തിന് മാത്രം കരം കൊടുത്താൽ മതിയാവും എന്നൊരു തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതറിയിക്കാൻ വന്നവരെ ഈ കാര്യങ്ങളെല്ലാം അവർ പറയുന്ന ഈ തീരുമാനം അവരെ പ്രകോപിപ്പിക്കുകയും അതേ തുടർന്ന് ഒരുപാട് തർക്കങ്ങളും എതിർപ്പുകളും അത് വലിയ വലിയ ലഹളകളിലേക്കൊക്കെ വഴിമാറുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം അനന്തരഫലമായിട്ട് സെയ്ദ് ഷെയ്ഖ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെടുകയുണ്ടായി. ഇതിൽ മനംനൊന്ത് സ്വന്തം മകൻ്റെ വേർപാടിൽ മനംനൊന്ത് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം ഷഹീദായി നാൽപ്പതാമത്തെ ദിവസം നമ്മുടെ ഭീമാ ഉമ്മച്ചായി മരണപ്പെടുകയുണ്ടായി. പിന്നീട് അവരെ അടക്കം ചെയ്ത സ്ഥലത്ത് ഈ പള്ളി നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇതിന് ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേറെ ചരിത്രങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അറിയാവുന്നവർ ഇതിൽ കമൻ്റായിട്ട് ഇട്ടാൽ എന്താണ് ഇതിനെക്കുറിച്ച് അറിയാൻ കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് അതൊരു ഉപകാരം ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കുറച്ച് വിശേഷങ്ങളും ഇവിടെ കണ്ടാലോ.
ഇതെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആ ഒരു സമയത്തുള്ള തിരക്കാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്തര, രാത്രി ഒരു പത്തരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങുന്നത്. എന്താണ് ഇക്കായൊക്കെ വന്ന് ഞങ്ങൾ ഇന്നല്ല പ്ലാൻ ചെയ്തത്, വേറൊരു ദിവസം പോകാൻ, ലാസ്റ്റ് ദിവസം പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ് കേട്ടോ. പിന്നെ പെട്ടെന്നെടുത്ത തീരുമാനമോട് പോകാമെന്ന് പിന്നെ രാത്രി തന്നെ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ എന്താണ് നമുക്ക് ഇവിടെ നിന്നൊരു ഒന്നൊന്നര മണിക്കൂറോളം ട്രാവലുണ്ട് beemapalli വരെ എത്താനായിട്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേനും അത്യാവശ്യം നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നത് അറിയാൻ പറ്റത്തില്ല. ഇസുവിനൊക്കെ ഛർദ്ദിൻ്റെയൊക്കെ മരുന്നൊക്കെ കൊടുത്താണ് കേട്ടോ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് അൽഹംദുലില്ലാ വേറെ തുണിയൊന്നും മാറ്റാതെ ഇട്ട തുണിയിൽ തന്നെ പോകാനും തിരിച്ചു വരാനും പറ്റിയായിരുന്നു. നമ്മൾ വീട്ടിൽ ഇങ്ങ് എത്തിയപ്പോഴത്തേനും എന്താണ് ഒരു നാല് നാലര മണിയൊക്കെ ആയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താണ് ശംഖുമുഖം, പിന്നെ വെളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനെന്താണ് അടുത്ത വീഡിയോയിൽ ഇടാമേ, കാരണം എല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് പറ്റത്തില്ലല്ലോ. ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കൂടുതലായി. അപ്പോൾ നമുക്ക് മാക്സിമം പത്ത് മിനിറ്റ്, ഇത് തന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ അത് വേറെ വീഡിയോയിലിടാമേ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന നേരത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പള്ളിയുടെ കാര്യം മാത്രം എന്താണ് ആ ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം ഇട്ടാൽ മതിയാ, അതിൽ കൂടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഇതാവുമോ എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ടും കൂടെ ഒന്നിലാവുമ്പം കുഴപ്പമില്ല, ഒരു വീഡിയോയിൽ അങ്ങ് പോവുമല്ലോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാൻ ഭയങ്കര എന്താണ് വെറുതെ എന്താണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ രണ്ടും കൂടെ ഈ ഒരു വീഡിയോയിൽ അങ്ങ് ഇട്ടത് കേട്ടോ. എൻ്റെ പൊന്നേ, ഈ സമയം പോയത് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. അവിടെ നമ്മളൊരു പന്ത്ര പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ അവിടെ എത്തിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് ഒരു രണ്ട് രണ്ടര മണി വരെ നമ്മളവിടെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഓരോന്നിങ്ങനെ വാങ്ങിച്ച് എന്താണ് കഴിച്ച് കഴിച്ച് നിന്നതുകൊണ്ട് തന്നെ വിശപ്പും അറിഞ്ഞില്ല. ഇവിടെ നിന്നൊന്നും വാങ്ങിക്കണ്ടെന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് എല്ലാം കണ്ടപ്പോൾ എന്തൊക്കെയോ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ബാഗൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാൻ നോക്കിയായിരുന്നു. പക്ഷെ എന്താണ് ബാഗിനൊക്കെ ഭയങ്കര വില. അപ്പം ഞാൻ വിചാരിച്ച് നമുക്കിനിയിപ്പോൾ അടുത്ത മാസം ഫെബ്രുവരി ആകുമ്പോൾ നമുക്കിവിടെ പാലോട് മേള തുടങ്ങുമല്ലോ, അപ്പോൾ എന്താണ് അവിടെ നിന്ന് വാങ്ങിക്കാമെന്നൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേനും മുന്നൂറ്റമ്പത് നാനൂറ് ആ ഒരു റേഞ്ചിനായിരുന്നു കേട്ടോ ആ വില. അപ്പോൾ നമുക്കിവിടെ എന്താണ് അതിൽ നിന്ന് വില കുറവായിരിക്കും. അതുകൊണ്ട് എന്താണ് ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടാവേ. കാണുമെന്ന് വെച്ചാൽ ലെങ്ത് കൂടും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമ്മുടെ ശംഖുമുഖത്ത് പോയതും ബാക്കി ഫുഡ് അടിയുടെ കാര്യമൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമേ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ ചെറിയൊരു travelvlog, നമ്മുടെ beemapalli യിൽ വന്നതും അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും പിന്നെ എന്താണ് ചെറിയൊരു ചരിത്രവും. അപ്പോൾ ചരിത്രം എനിക്കറിയാവുന്നതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കണ്ടേ. അറിയാത്തവർക്ക് കൂടി അതൊരു ഉപകാരമാവുമല്ലോ. അപ്പോഴത്തേനും tata, bye bye, see you.